Trikaripur Padanna തെക്കേക്കാട്ടിൽ വീട്ടമ്മയുടെ സ്കൂട്ടർ തീയിട്ട് നശിപ്പിച്ച സംഭവത്തിൽ അറസ്റ്റ് ചെയ്ത സി പി എം പ്രവർത്തകർക്കെതിരെ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തത് വ്യാജ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെന്ന് ആരോപിച്ച് സി പി എം നേതൃത്വത്തിൽ ചന്തേര പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സ്റ്റേഷൻ കവാടത്തിൽ C P M Cheruvathur area secretary K Sudhakaran March ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact nine seven four six double two four five three zero.
ഈ മാസം ഏഴിനാണ് പടന്ന തെക്കേക്കാട് ബണ്ടിനടുത്തുള്ള കെ പ്രീജയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട സ്കൂട്ടർ പെട്രോൾ ഒഴിച്ച് കത്തിച്ചത്. പുലർച്ചെ തീ പടരുന്നത് കണ്ട് വീടിന് പുറത്തേക്ക് വന്ന പ്രീജയും ഭർത്താവ് കാട്ടിപ്പൊയിൽ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ഫാർമസിസ്റ്റുമായ പി പി രവിയും കുടുംബാംഗങ്ങളും പൈപ്പിൽ വെള്ളമൊഴിച്ച് തീയണക്കാൻ ശ്രമിച്ചെങ്കിലും സ്കൂട്ടറിന്റെ അടിഭാഗവും സീറ്റും ഉൾപ്പെടെയും കത്തി നശിച്ചിരുന്നു. മൂന്നാം തവണ സ്കൂട്ടറിന് നേരെയുണ്ടായ അക്രമം കാട്ടി മുഖ്യമന്ത്രിക്കും എ ഡി ജി പിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പ്രീജ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് ചന്തേര പോലീസ് പ്രദേശത്തെ നിരീക്ഷണ ക്യാമറകളും മറ്റ് തെളിവുകളും പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് സംഭവവുമായി ബന്ധപ്പെട്ട് P V Harish, P V Sreejesh, C V Sanjay എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ മൂന്ന് പേരെയും ഈ മാസം ഇരുപതിന് റിമാൻഡ് ചെയ്തിരുന്നു. വീട്ടമ്മയുടെ സ്കൂട്ടർ തീയിട്ട സംഭവത്തിൽ വ്യാജ തെളിവുകൾ സൃഷ്ടിച്ചാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തതെന്നും ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തതെന്നും ആരോപിച്ച് C P M Padanna local committee നേതൃത്വത്തിൽ ചന്തേര പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ March C P M Cheruvathur area secretary K Sudhakaran ഉദ്ഘാടനം ചെയ്തു.
ചന്തേര സ്റ്റേഷനകത്ത് കേസിൽ പ്രതിയാണോ നോക്കുന്നത് എങ്ങനെയാ? കഴിഞ്ഞ പാ- അസംബ്ലി ഇലക്ഷന്റെ ഭാഗമായി അന്നത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വാഹനം തടഞ്ഞു എന്നുള്ള കേസിൽ പ്രതികളായിട്ടുള്ള ആളുകൾ, അവിടെ ഒരു മറ്റൊരു കേസുമില്ല. പത്ത് പതിമൂന്നോളം ചെറുപ്പക്കാരുടെ പേരിൽ കേസെടുക്കുകയാണ്. അതുപോലെ തന്നെ പടന്നയിലെ കേസ് പത്രം സൂചിപ്പിച്ചു. സമൻസ് കൈപ്പറ്റിയിട്ടില്ല, ഒളിച്ചു നടക്കുന്ന ഒരു പ്രതിയാണ് എന്ന് ബോധപൂർവമായ പ്രതിയുണ്ടാക്കിയാണ്. ആളുകളെ ശല്യപ്പെടുത്തുന്നതിന് വേണ്ടി, ചില ചില ആളുകളൊക്കെ ചില ക്രിമിനലുകളായി ഉപദ്രവത്തിന് വേണ്ടി അവരെ ബോധപൂർവ്വം കേസിൽ പ്രതിയാക്കുക എന്നുള്ള ലക്ഷ്യം ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടോ എന്നുള്ളത് ഞങ്ങൾ ഗൗരവ ഞങ്ങൾ ഗൗരവമായി സംശയിക്കുകയാണ്.
എസ് രമണൻ അധ്യക്ഷത വഹിച്ചു. Madhavan Maniyara, T P Kunhabdulla, P K Pavithran, P C Subaida, C V Prameela, M Sumesh, P V Krishnan, M Ramachandran, M Sumesh എന്നിവർ സംസാരിച്ചു. കാലിക്കടവ് ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Cheruvathur.